നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ഗോലാൻ കുന്നുകളിലേക്ക് Hezbollah നടത്തിയ ആക്രമണത്തിൽ 12 കുട്ടികൾ മരിച്ച സംഭവത്തിന് കനത്ത തിരിച്ചടിയുമായി israel സൈന്യം. israel ലെബനനിലേക്ക് കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ 2 Hezbollah തീവ്രവാദ നേതാക്കൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു കാറും ഒരു ബൈക്കും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും israel സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ കൊച്ചുകുട്ടിയും ഉണ്ട് എന്നാണ് ഇപ്പോൾ Hezbollah ആരോപിക്കുന്നത്. എന്നാൽ israel സൈന്യമാകട്ടെ ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടുമില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെയാണ് ലെബനിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണം ഉണ്ടായത്. 12 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇതിൽ 2 പേർ കൗമാരക്കാരാണ്. ഈ സംഭവത്തെ തുടർന്ന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. അബ്ബാസ് ഹിജാസി, അബ്ബാസ് സലാമി എന്നിങ്ങനെ 2 Hezbollah നേതാക്കളാണ് israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെടുന്ന Hezbollah തീവ്രവാദികളുടെ എണ്ണം 383ആയി. ലെബനനിലെ വിവിധ മേഖലകളിലുള്ള Hezbollah ക്യാമ്പുകൾ കണ്ടെത്തുകയും അവരുടെ നേതാക്കളെ തെരഞ്ഞുപിടിച്ച് വധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ israel സൈന്യം നടപ്പിലാക്കുന്ന കാര്യം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കാറിനും ബൈക്കിനും നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഈ 2 തീവ്രവാദ നേതാക്കൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ചേർന്ന israel മന്ത്രിസഭാ യോഗം തിരിച്ചടി സംബന്ധിച്ച് എന്ത് തീരുമാനമെടുക്കുന്നതിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പൂർണ്ണ അനുമതിയാണ് നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നത്. നെതന്യാഹു ആകട്ടെ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയത്. അമേരിക്കൻ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെല്ലാം തന്നെ Hezbollah യും ഹമാസിനെയെല്ലാം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതികൾ അദ്ദേഹം ചർച്ച ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ ആയുധങ്ങൾ ഒരുപക്ഷെ ഇനിയും അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഹമാസിനും Hezbollah യ്ക്കും വൻ ഭീഷണി തന്നെ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും israel സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ കൈവശം അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളായ F-15, F-16, F-35 തുടങ്ങിയവ നീണ്ട നിര തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലെബനനിലേക്കോ സിറിയയിലോ ഒക്കെ തന്നെ കടന്നു കയറി ആക്രമണം നടത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി കൃത്യമായി israel രഹസ്യ സംഘടനയായ മൊസാദ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന സ്ഥലം നോക്കിയാണ് ഇപ്പോൾ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. അതുപോലെ തന്നെ ഡ്രോണുകളും റോക്കറ്റും മിസൈലുമെല്ലാം ഉപയോഗിച്ചാണ് ഇപ്പോൾ israel സൈന്യം Hezbollah യ്ക്ക് നേരെ ആക്രമണം നടത്തുന്നത്. Hezbollah യുടെ പ്രധാനപ്പെട്ട പല നേതാക്കളെ ഇതിനോടകം തന്നെ അവർ വധിച്ചു കഴിഞ്ഞു. എങ്കിലും ഇപ്പോഴും ഈ മേഖലയിൽ ഇറാൻ്റെ സഹായത്തോടുകൂടി ഇവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനറിയാം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം 12 കുട്ടികൾ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ കാരണം ആയ റോക്കറ്റ് ഇറാൻ നിർമ്മിതമാണ് എന്ന് israel കണ്ടെത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണയാണ് തീവ്രവാദം അടിച്ചമർത്തുന്നതിനായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനും ഇനി കുറേ നാൾ ഇത് സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിരിക്കും ശ്രമിക്കുക. കാരണം 12 കുട്ടികൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് ചെറിയ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവരെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ദൗത്യത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്കാണ് ഇപ്പോൾ അവർ കടന്നിരിക്കുന്നത്.